ഹലോ, നമസ്കാരം എല്ലാവർക്കും. നമ്മളെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. എന്തെല്ലാം വിശേഷം? ഇന്ന് എടക്കാനം വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. എടക്കാനം വ്യൂ പോയിൻ്റ്. മഹറൂഫ് ഒരായി പറയും. മഹറൂഫിൻ്റെ വണ്ടിയിലാണ് പോകുന്നത് കേട്ടോ. ഈ ഇരിട്ടിയിലാണ് സംഭവം, എടക്കാനം. ഇപ്പോൾ നമ്മൾ ഏകദേശം കുയിലൂറെത്തി, കുയിലൂർ വളവിലെത്തി. കുയിലൂർ വളവിലാണ്. ഇത് അങ്ങോട്ട് പോയാൽ ഇരിട്ടിയാട്ടോ, ഇങ്ങോട്ട് വിട്ടാൽ പഴശ്ശി. പഴശ്ശി ഡാമിലെത്തിട്ടോ. മെഹറൂഫിൻ്റെ വണ്ടി കേട്ടോ, ലൈറ്റൊക്കെ ഇട്ടിട്ട് കാണിക്കുന്നുണ്ടല്ലേ. ഇലാഹി, മെഹറൂഫിൻ്റെ വണ്ടീൻ്റെ പേരാണ് ഇലാഹി. പഴശ്ശി ഡാമാണ് കാണുന്നത്. എന്താ ഒരു വ്യൂ കാണുകയാണ് അല്ലേ, എന്താ ഒരു ഭംഗി കാണാൻ. രാവിലെ തന്നെ ആയതുകൊണ്ടാട്ടോ, നല്ല കാലാവസ്ഥയാണ്, മഴയൊന്നുമില്ല. എന്താ വ്യൂ കണ്ടോ. പഴശ്ശി ഡാമിൽ വെള്ളം കുറവാണ്. എന്താന്ന് ഷട്ടർ തുറന്നതിന് കൊണ്ട് വെള്ളം കുറവാട്ടോ. വെള്ളം ഷട്ടറുകൾ തുറന്നതിന് കൊണ്ടാണ്, അതുകൊണ്ടാണ് വെള്ളം കുറഞ്ഞത്. ഒരു രക്ഷയില്ല കേട്ടോ. വ്യൂ കണ്ടോ, ഇതാണ് മക്കളെ വ്യൂ. എന്താ എടക്കാനം പോകുന്ന വഴിക്ക് കണ്ട സ്ഥലം അത്. വ്യൂ കണ്ടോ നിങ്ങൾ? പഴശ്ശി ഡാം കഴിഞ്ഞ പാട് കിട്ടിയതാ വ്യൂ ആണ്. കോട മഞ്ഞ് ഇറങ്ങിയിട്ട് കാണുന്നില്ലേ, ഭയങ്കര വ്യൂ ആ, ഒരു രക്ഷയില്ല. രാവിലെ വന്നതിനെ കൊണ്ട് ഇങ്ങനെ ഒരു കാഴ്ച കാണാനായി കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ടെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ വരാത്ത ആൾക്കാർ എന്തായാലും വന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് എടക്കാനെത്തി. ഇതാണ് എടക്കാനം വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. എന്താ മോനെ സ്ഥലം, സൂപ്പർ സ്ഥലം കേട്ടോ. ഇവിടെ വൈകിട്ട് ഭയങ്കര തിരക്കാണ്. വൈകിട്ട് ഭയങ്കര തിരക്കാണ്. ടൂറിസ്റ്റ് സ്ഥലം അറിയപ്പെടുന്ന എടക്കാനം വ്യൂ പോയിന്റ് യൂട്യൂബിലൊക്കെ അടിച്ചാൽ കിട്ടും. നല്ല ലൊക്കേഷനാണ്. വാട്ടറിന്റെ പൈപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. വെള്ളത്തിന് എന്തോ പൈപ്പാണ്. ഒരു രക്ഷയില്ല, അത്രയും സൂപ്പർ സ്ഥലം. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. ഒന്ന് മൊത്തം ഒന്ന് കാണിച്ചു കൊടുത്താ കണ്ടാ, നാല് ഭാഗം കണ്ടാ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യട്ടോ. എല്ലാവർക്കും വണക്കം.